പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കൃഷി സംബന്ധമായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് എടുത്തിരിക്കുന്നത്. കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഒരു കൃഷി ചെയ്യുന്ന രീതി, ഓരോ വിളകളും കൃഷി ചെയ്യുന്ന രീതി എങ്ങനെയാണ്, ഇതിൻ്റെ വളപ്രയോഗം ഏത് രീതിയിലാണ് എന്നുള്ളതൊക്കെയാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു രീതിയിൽ നമ്മൾ ഒരു 10-30 വീഡിയോയോളം നമ്മൾ ആ ഒരു രീതിയിലായിരിക്കും തുടർന്ന് ചെയ്യുക. കാരണം പലർക്കും പല കൃഷികളും ചെയ്യുന്ന രീതിയിൽ എന്തൊക്കെയാണ്, ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇത് നമുക്ക് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പലർക്കും അറിയത്തില്ല. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഈ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എന്ന് പറയുന്നത് തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കൃഷിയാണ്. നമ്മുടെ കേരളത്തിൽ വളരെ കുറച്ച് മാത്രം കൃഷി ചെയ്യുന്ന ഒരു പ്രത്യേക വിളയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. AGRI4U എന്ന ചാനലിലേക്ക് വീഡിയോ ആഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുവാൻ അതിൻ്റെ അടുത്തുള്ള നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, കേരളത്തിൽ നമ്മൾ ഏറ്റവും കുറഞ്ഞ അളവിൽ മാത്രം കൃഷി ചെയ്യുന്ന ഒരു വിളയാണ് കൂർക്ക എന്ന് പറയുന്നത്. കൂർക്ക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, പ്രധാനമായിട്ടും ഇത് കൊണ്ടുവരുന്നത് തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് പല സ്റ്റേറ്റുകളിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രം കൃഷി ചെയ്യുന്ന കിഴങ്ങ് വർഗത്തിൽപ്പെട്ടതാണ് ഈ ഒരു കൂർക്ക എന്ന് പറയുന്നത്. ജൂലൈ മാസം മുതൽ ഒക്ടോബർ വരെയാണ് ഈ ഒരു കൃഷി തുടങ്ങുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം. ഒരു ഏക്കർ കൂർക്ക കൃഷിക്ക് ആവശ്യമായ വിത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് 70-80 കിലോയാണ്. 70 മുതൽ 80 കിലോയാണ് ഒരു ഏക്കറിന് നമുക്ക് വേണ്ടി വരിക. ഈ ഒരു ഏക്കറിന് വേണ്ടി ഇത്രയും കൂർക്ക എടുത്തതിന് ശേഷം ഇത് മുറിച്ച് വെച്ച് കിഴങ്ങിന് തടമെടുത്ത് അത് നട്ട ശേഷം മുളച്ച് വരണം. മുളച്ച് വന്നതിന് ശേഷം തലപ്പുകൾ പ്രധാന കൃഷിയിടത്തിലേക്ക് മാറ്റി നടുന്ന ഒരു രീതിയാണിത്. അതായത് ഇത് കൂർക്ക മുറിച്ചെടുത്ത് അത് വളർന്നു വരാൻ വേണ്ടി നട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ തളപ്പ് വന്നതിന് ശേഷമാണ്, തലപ്പൂക്കൾ വന്നതിന് ശേഷം പ്രധാന കൃഷിയിടത്തിലേക്ക് അത് മാറ്റി വെക്കുക. ഇത് മാത്രവുമല്ല, ചെടികൾ തമ്മിലുള്ള ഇടയകലം, അതായത് രണ്ട് കൂർക്കകൾ തമ്മിൽ നടുന്നതിനുള്ള ഒരു ഇടയകലം എന്ന് പറയുന്നത് 30 സെൻറ്റിമീറ്റർ ഇൻറ്റു 90 സെൻറ്റിമീറ്റർ സ്ക്വയറാണ്. കൂർക്ക കൃഷിയുടെ കാലയളവ് 5 മാസമാണ്. ഇതിൽ പ്രധാനമായിട്ടും ജൈവവളപ്രയോഗം ചെയ്യുമ്പോഴത്തേനും, പ്രത്യേകിച്ച് ചാണകപ്പൊടിയൊക്കെ ചെയ്യുമ്പോഴത്തേനും ഒരേക്കറിന് 4 ടൺ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ചാണകപ്പൊടിയൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടത്. ഒരു ചെടിക്ക് 300 മുതൽ 500 ഗ്രാം വരെയാണ് ഒരു ചെടിക്ക് വേണ്ടി വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ യൂറിയ, അതുപോലെ തന്നെ മറ്റുള്ള രാസവളങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിന് ആനുപാതികമായിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. ജൈവവള ഇതിൻ്റെ വളപ്രയോഗ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ജൈവവള കൃഷിക്കായി നിലമൊരുക്കുന്നതിനോടൊപ്പം അടിവളമായിട്ട് തന്നെ ഈ ഒരു മുഴുവൻ ജൈവവളവും ചേർത്തിരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം, ഈ ഒരു കൃഷി ചെയ്യുന്ന കൂർക്ക കൃഷി ചെയ്യുന്ന സമയത്ത് പല ആൾക്കാർക്കും സംശയമുണ്ട്, ഇത് കേരളത്തിൽ വലിയ രീതിയിൽ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ. പക്ഷേ ഇത് നല്ല ലാഭമുള്ള ഒരു കൃഷി തന്നെയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ജൈവവള പ്രയോഗത്തിലൂടെയും രാസവള പ്രയോഗത്തിലൂടെയുമൊക്കെ ഇത് നല്ല ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു കൃഷി തന്നെയാണ് ഈ ഒരു കൂർക്ക കൃഷി എന്ന് പറയുന്നത്. രാസവളത്തിലെ യൂറിയ, പൊട്ടാഷ്യം അതെല്ലാം തന്നെ നമുക്ക് ആവശ്യമുള്ള അളവിൽ അത് എന്താണോ അവർ നമുക്ക് എത്ര രീതിയിലാണോ ഉപയോഗിക്കേണ്ടത് അത് ബന്ധപ്പെട്ട ആളുകളുമായിട്ട് സംസാരിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ജൈവവളം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഉപയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.